ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റോസ് ഗാർഡനായ ഊട്ടി ഗവൺമെൻറ് റോസ് ഗാർഡനിലെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയത്. അപ്പം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഞങ്ങളവിടെ പോയിരുന്നു. ഇവിടെ ടിക്കറ്റ് വരുന്നത് എഴുപത്തഞ്ച് രൂപയാണ്. പിന്നെ പിന്നെ വാഹന പാർക്കിങ്ങുകൾക്കൊക്കെ പ്രത്യേകം ഫീസും വരുന്നുണ്ട്. ഊട്ടിയിലേക്ക് പോകുന്ന എല്ലാവരും മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട ഒരു പ്ലേസാണ് കേട്ടോ റോസ് ഗാർഡൻ. ഇവിടെ സാധാരണയായിട്ട് മെയ് മാസത്തിൽ റോസ് ഫ്ലവർ ഷോ നടക്കാറുണ്ട്. അങ്ങനെ ഒരു ഫ്ലവർ ഷോക്ക് വന്നതാണ് ഞങ്ങൾ. മെയ് പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് സാധാരണയായി ഇവിടെ ഫ്ലവർ ഷോ നടക്കാറുള്ളത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ റോസ് ഫ്ലവർ ഷോ ആണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിമനോഹരമായ കുറേ കാഴ്ചകളാണ് കേട്ടോ ഇവർ നമുക്കായി ഒരുക്കിയിട്ടുള്ളത്. റോസാ പുഷ്പങ്ങൾ കൊണ്ട് പല ജീവികളുടെയും രൂപങ്ങൾ ഇവർ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതിമനോഹരമായ കാഴ്ചയാണ്. ഇത് കണ്ടില്ലേ, കടൽ ചിപ്പി, അതേമാതിരി പെൻഗ്വിൻ. ഇതാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ്, ഡോൾഫിൻ. റോസാപ്പൂ കൊണ്ട് മാത്രം നിർമ്മിച്ച രണ്ട് ഡോൾഫിനുകൾ. ഇതിന് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. എത്രയധികം ആൾക്കാരുടെ എഫേർട്ടും പ്രയത്നമൊക്കെ ആയിരിക്കും ഇതിങ്ങനെ ഉണ്ടാക്കിയത് അല്ലേ? കാണാൻ എന്ത് ഭംഗിയുണ്ടെന്നോ, അതേമാതിരി നല്ല സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇതേപോലെ ഒരുപാട് രൂപങ്ങൾ ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏക്കറക്കണക്കിന് വിസ്തൃതിയിലുള്ള ഈ ഗാർഡനിൽ ഒരുപാട് കാര്യങ്ങൾ ഇവർ നമുക്കായി ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ കണ്ട് ഇങ്ങനെ നടക്കുക എന്ന് പറഞ്ഞാൽ അതും പൂക്കളുടെയൊക്കെ നല്ല അതിമനോഹരമായ സ്മെല്ല് ആസ്വദിച്ചിങ്ങനെ നടക്കാൻ തന്നെ നല്ലൊരു വൈബാണ് കേട്ടോ. ഈ ഒരു നിർമ്മിതികളൊക്കെ ഫ്ലവർ ഷോയുടെ സമയത്ത് മാത്രമേ ഉണ്ടാകൂ. അല്ലെങ്കിൽ ഇവിടെ റോസ് ഗാർഡൻ മാത്രം സന്ദർശിച്ചു പോകാം. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി എല്ലാ വർഷവും മെയ് മാസം, അതായത് മെയ് പത്ത് മുതൽ പതിനഞ്ച് വരെയാണ് സാധാരണയായിട്ട് flower show, rose flower show നടക്കാറ്. ഇത് കഴിഞ്ഞാൽ ഊട്ടിയിലെ പ്രധാന ഫ്ലവർ ഷോ മെയ് പതിനഞ്ച് മുതൽ ബോട്ടാണിക് ഗാർഡനിൽ തുടങ്ങും. അപ്പോൾ അത് അതിൻ്റെ മുന്നേ രണ്ട് മൂന്ന് ദിവസം മുന്നായിട്ടാണ് ഇവിടെ ഫ്ലവർ ഷോ നടക്കാറ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ റോസ് ഗാർഡനാണ് ഊട്ടിയിലുള്ളത്. അതുകൊണ്ട് ഊട്ടി സന്ദർശിക്കാൻ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഇവിടെയും സന്ദർശിക്കാറുണ്ട്. വിവിധ രാജ്യങ്ങളിൽ നിന്നും കൊണ്ടുവന്ന എഴുന്നൂറ്റി മുപ്പതോളം ഇനത്തിൽപ്പെട്ട മൂവായിരത്തി ഒരുന്നൂറോളം ചെടികളാണ് ഇവരിവിടെ നട്ടു വളർത്തുന്നത്.
റോസ് ചെടി കൂടാതെ ചെറിയ രീതിയിലൊക്കെ മറ്റ് ചെടികളും ഇതിൻ്റെ ഇടയിൽ ഇവർ നട്ടു വളർത്തിയിട്ടുണ്ട്. ചെണ്ടുമല്ലി അതുപോലെ വേറെ ഉള്ള ചെടികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ എല്ലാ റോസ് ചെടിയുടെ മുമ്പിലും ഏത് ഇനത്തിൽപ്പെട്ടതാണെന്നൊക്കെ അവർ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഒരുപാട് കളറിലുള്ള റോസ് ചെടികൾ ഇവിടെ ഉണ്ട് കേട്ടോ. പിന്നെ ഒരു കാര്യം, ഇതൊന്നും ഹൈബ്രിഡ് അല്ല, ഒറിജിനൽ റോസാ പുഷ്പങ്ങളാണ്. അതുകൊണ്ട് തന്നെ റോസിൻ്റെ മണം ശരിക്കും ഇവിടെ കിട്ടുന്നുണ്ട്. ഇതിൽ നടക്കുമ്പോൾ മൊത്തം റോസ് ചെടിയുടെ മണം, റോസാപ്പൂവിൻ്റെ മണം നമുക്ക് കിട്ടും. ഒരു കുന്നിൻ ചെരുവിലാണ് ഈ ഗാർഡൻ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു ഭാഗത്ത് ചെന്നാൽ നമുക്ക് ഊട്ടി ടൗണിൻ്റെ നല്ല ഒരു ഭംഗിയുള്ള ദൃശ്യമൊക്കെ കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ഈ റോസ് ചെടികൾക്ക് ഇടയിലായിട്ട് പല വെറൈറ്റിയിലുള്ള പുഷ്പങ്ങളും ഇവർ നട്ടു വളർത്തുന്നുണ്ട്. കാണാൻ നല്ല രസമാണ് കേട്ടോ. ഇത്രയും ഭംഗിയുള്ള പൂക്കളൊക്കെ കാണുമ്പോൾ നമുക്ക് അറിയാതെ അതൊന്ന് തൊട്ടു നോക്കാനോ ഒക്കെ തോന്നിപ്പോവും. പക്ഷേ ശ്രദ്ധിക്കണം, അവിടെ പൂ പറിക്കുന്നത് ഭയങ്കര ശിക്ഷാർഹമാണ്, ഫൈൻ ഈടാക്കും. അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇനി ഏതെങ്കിലും പൂവുകളൊക്കെ നിലത്ത് വീണ് കിടക്കുന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ എടുക്കാൻ നിൽക്കരുത്. കാരണം അത് പറിച്ചതാണെന്ന് പറഞ്ഞ് നമുക്ക് ഫൈന് തരും. അവരോട് പറഞ്ഞു നിൽക്കാനൊന്നും കഴിയില്ല. ഇനി ആരെങ്കിലും പറിച്ചിട്ടതാണെങ്കിലും നിങ്ങൾ അവിടുന്ന് ഒരിക്കലും പൂവ് എടുക്കാൻ ശ്രമിക്കരുത്, അത് ബുദ്ധിമുട്ടായി മാറും. പൂക്കളെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഊട്ടിയിൽ വരുമ്പോൾ ഈ ഗാർഡൻ സന്ദർശിക്കണം. അത് മെയ് മാസത്തിലാണെങ്കിൽ നിങ്ങൾക്ക് കുളിർമയേകുന്ന കുറേയധികം കാഴ്ചകൾ വേറെയും കിട്ടും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, thank you.